ഇതിപ്പോ തിക്നെസ് വരുന്നത് രണ്ടിഞ്ച് തിക്നെസ് ആണ്.
രണ്ട്
രണ്ടിഞ്ച് തിക്നെസ്സും മൂന്നിഞ്ച് തിക്നെസ്സും ഉണ്ട്. ഇത് മെയിനായിട്ട് യൂസ് ചെയ്യുന്നത് വെച്ചാൽ നമ്മളെ റൂമുകൾ പിന്നെ പാർട്ടീഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് മെയിനായിട്ട് യൂസ് ചെയ്യുന്നതാണ്. ഒരു ഒരു അപ്സ്റ്റെയർ വരുന്ന ഏരിയകളിൽ നമുക്ക് റൂം തിരിക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ നമ്മളെ എന്താണ് ടോയ്ലറ്റ് ഏരിയകൾ റീയൂസബിൾ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാം.
ആണെന്ന് തോന്നുന്നു.
നമുക്ക് മാക്സിമം ഒരു തൊണ്ണൂറ് നയൻറ്റി പെർസെന്റ് നമുക്ക് ഡാമേജ് ഇല്ലാത്ത രീതിയിൽ, അതായത് നയൻറ്റി പെർസെന്റ് നമുക്ക് റീയൂസബിൾ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്.
ഹായ്, ബോസ് ട്രേഡേഴ്സിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോ ഞങ്ങള് വനിതയുടെ വീട് എക്സ്പോയിലാണ് നിൽക്കണേ. നമ്മളുടെ റെനാക്കോണിന്റെ സ്റ്റാളിന്റെ മുന്നിലാണ്. നമുക്കിപ്പോ എ എ സി പാനൽസ് എന്നുള്ളൊരു പ്രൊഡക്റ്റ് വന്നിട്ടുണ്ട്. അപ്പോ ബോർഡുകളൊക്കെ സിമന്റ് ബോർഡ്, വി ബോർഡ് എന്നൊക്കെ അങ്ങനെയൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ഇങ്ങനെ ഒരു ടെമ്പററി പർപ്പസിന് ഇതുപോലെ ഒറ്റ പെട്ടെന്ന് ഇൻസ്റ്റന്റ് കൺസ്ട്രക്ഷൻ അങ്ങനെയൊക്കെയുള്ള രീതിയിൽ ഉപയോഗിക്കാവുന്ന പാനൽസ് നമുക്ക് വന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് അതിന്റെ റെനാക്കോണിന്റെ ടീം എല്ലാം ഇവിടെ ഉണ്ട്. അപ്പൊ അവര് ടെക്നിക്കലായിട്ട് ഡീറ്റെയിൽ ആയിട്ട് അറിയുന്നവരുടെ അടുത്ത് നിന്ന് തന്നെ നമുക്ക് അതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ ഒന്ന് ചോദിച്ച് മനസ്സിലാക്കാം. നമസ്കാരം. നമ്മുടെ പ്രേക്ഷകർക്കായിട്ട് പേരെന്താണ്, എന്താണ് റെനാക്കോണിൽ എന്താണ് എന്നൊന്ന് പറയാമോ?
എൻ്റെ പേര് പറയാൻ ജിഷ്ണു ആണ്. ഞാൻ ഇവിടുത്തെ റെനോക്കോണിന്റെ സീനിയർ സെയിൽസ് എക്സിക്യൂട്ടീവ് ആണ്. അപ്പൊ നമ്മളിപ്പം പുതുതായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്തതാണ് നമ്മുടെ RENACON പാനൽസ്. ഓൾറെഡി നമ്മുടെ പാനൽ സൈസ് വരുന്നത് നമുക്ക് എട്ടടി, ഒമ്പതടി, പത്തടി മൂന്ന് സൈസ് ലെങ്ത് ആണ് ഉള്ളത്. അതായത് എട്ടടി എന്ന് പറയുന്ന സമയത്ത് രണ്ട് നാനൂറ് എം എം, പിന്നെ ഒമ്പതടി എന്ന് പറയുമ്പോൾ രണ്ട് എഴുന്നൂറ്, പിന്നെ വരുന്നത് ലാർജ് ഫോർമാറ്റായിട്ട് വരുന്നത് മൂന്ന് മീറ്ററിന്റെ ആണ് വരുന്നത്. മൂന്ന് മീറ്റർ എന്ന് പറയുമ്പോൾ നമുക്ക് പത്തടിയാണ്, പത്തടിന്റെ ഒരു വാളായിട്ടാണ് വരുന്നത്. ഇതിപ്പോ നമ്മുടെ ഡെമോ ആയിട്ട് വെച്ചിട്ടുള്ളത് എട്ടടിന്റെ വാളാണ്. അതായത് ലെങ്ത് വൈസ് നോക്കുന്ന സമയത്ത് എട്ടടിയാണ് അതിന്റെ ലെങ്ത് വരുന്നത്. രണ്ടടി വീതി, എല്ലാത്തിന്റെയും രണ്ടടി, അതായത് വീതി കോമൺ ആണ്, രണ്ടടിയാണ് വരുന്നത്. പിന്നെ ഒരു വേരിയേഷൻ വരുന്നത് നമ്മുടെ തിക്നെസ്സിലാണ്. ഇതിപ്പോ തിക്നെസ് വരുന്നത് രണ്ടിഞ്ച് തിക്നെസ് ആണ്.
രണ്ട്
രണ്ടിഞ്ച് തിക്നെസ്സും മൂന്നിഞ്ച് തിക്നെസ്സും ഉണ്ട്. ശരിക്കും പറയുകയാണെങ്കിൽ നമ്മൾ ഇത് പറയുന്നത് ഫൈബർ സിമെന്റ് ബോർഡ് എന്ന് പറയും, അല്ലെങ്കിൽ റാപ്പിഡ് വാൾ. ഇതാണ് ഇതിന്റെ പേര് പറയുന്നത്. RENACON റാപ്പിഡ് വാൾ എന്ന് പറയുന്ന സൊല്യൂഷൻ ആണ് നമ്മൾ വരുന്നത്. ഇത് മെയിനായിട്ട് യൂസ് ചെയ്യുന്നത് വെച്ചാൽ നമ്മളെ റൂമുകൾ പിന്നെ പാർട്ടീഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് മെയിനായിട്ട് യൂസ് ചെയ്യുന്നതാണ്. ഒരു ഒരു അപ്സ്റ്റെയർ വരുന്ന ഏരിയകളിൽ നമുക്ക് റൂം തിരിക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ നമ്മളെ എന്താണ് ടോയ്ലറ്റ് ഏരിയകൾ ആ രീതിയിൽ തിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കോസ്റ്റ് എഫക്റ്റീവ് എന്ന രീതിയിൽ ചെയ്യുന്ന ഒരു മെത്തഡാണ് ഈ പാനൽ പാർട്ടീഷൻ.
പിന്നെ റീയൂസബിളും ആണെന്ന് തോന്നുന്നു.
റീയൂസബിൾ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാം. നമുക്ക് മാക്സിമം ഒരു തൊണ്ണൂറ് നയൻറ്റി പെർസെന്റ് നമുക്ക് ഡാമേജ് ഇല്ലാത്ത രീതിയിൽ, അതായത് നയൻറ്റി പെർസെന്റ് നമുക്ക് റീയൂസബിൾ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ മെയിൻ ഇൻസ്റ്റാളേഷൻ എന്ന രീതിയിൽ പറയുന്നതാണെങ്കിൽ നമ്മുടെ ചാനൽ ഇതേപോലെ ജി ഐ ചാനൽ യൂസ് ചെയ്യണം. ജി ഐ ചാനൽ എന്ന് പറയുമ്പോൾ ടോപ്പ് ഭാഗം സി ടൈപ്പും ബോട്ടം ജെ ടൈപ്പും എന്നും പറയും.
ബോട്ടവും ബോട്ടവും പിന്നെ ടോപ്പും നമ്മൾ എന്താണെന്ന് വെച്ചാൽ സീലിംഗിൽ ഫിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ ചാനൽ ഓരോന്നായിട്ട് ഡ്രാഗ് ചെയ്ത് ഡ്രാഗ് ചെയ്ത് ഫില്ല് ചെയ്ത് ഫില്ല് ചെയ്ത് വെക്കുന്നത് തള്ളി ചെയ്താണ്.
ഇതിന്റെ ഉള്ളിലേക്ക് ഇങ്ങനെ കയറ്റി വെച്ചിട്ട് തള്ളി തള്ളി
അതായത് പാനലിൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ഇത് ബീമുമായിട്ട് ഫിറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ ടോപ്പിലും ബോട്ടത്തിലും ജി ഐ ചാനൽ ഉണ്ടാവും. അതിൽ നമ്മുടെ ഒരു ഫുൾ സൈസ് പാനൽ ഈ രീതിയിൽ ഡ്രാഗ് ചെയ്ത് ഫിക്സ് ചെയ്യും, ടോപ്പിലും മുകളിലുമായിട്ട്.
ഓക്കെ, അപ്പൊ അത് ലോക്കായി അല്ലേ?
ലോക്കായി ഓട്ടോമാറ്റിക്കായിട്ട് ലോക്കായിട്ട് വരുന്നതാണ്. ഈ പാ ഈ പാനൽ തമ്മിൽ ഓൾറെഡി ലോക്കാണ്.
അങ്ങനെയുള്ള പോർഷനാണ് ഇത് അല്ലേ? ആ,
അത് പെട്ടെന്ന് ചില ആൾക്കാർ സംശയം വരുന്നത് തള്ളിപ്പോകുന്ന ഇഷ്യൂസ്, തള്ളിപ്പോകുന്നതല്ല, ഇവിടെ ലോക്കായി നിൽക്കുന്നതാണ്. മാത്രമല്ല ഈ ഒരു ഗ്യാപ്പിൽ പിന്നെ പി- ഒരു കസ്റ്റമേഴ്സ് പൊതുവേ ഉള്ള ഒരു അഭിപ്രായമായിരിക്കും നമ്മളിത് ക്രാക്ക് വരുമോ കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ ഈ ഒരു ഗ്യാപ്പിൽ നമ്മളെ പുട്ടി നല്ല രീതിയിൽ പുട്ടി ഈ ഗ്യാപ്പിൽ ഫില്ല് ചെയ്തിട്ട് നമ്മളെ ഫൈബർ മെഷ് ടാപ്പ് യൂസ് ചെയ്തിട്ടാണ് ഇതിന്റെ ക്രാക്കും കാര്യങ്ങളും ഒഴിവാക്കാൻ പറ്റുന്നത് വരുന്നത്.
അപ്പോ പിന്നെ കോമൺ ആയിട്ടുള്ളൊരു ഏഹ്, സംശയം എന്ന് പറഞ്ഞാൽ ഇത് ചെറിയ കനം കുറവല്ലേ? അപ്പൊ ഇതിൽ കൺസീൽഡ് ആയിട്ടുള്ള വയറിങ്ങും പ്ലംബിങ്ങും ഒക്കെ എങ്ങനെയാ വരിക?
തിക്നെസ് കൺസീൽ പൊതുവെ നമ്മൾ പ്രിഫർ ചെയ്യുന്നത് ത്രീ ഇഞ്ചിലാണ് പ്രിഫർ ചെയ്യുന്നത്.
ആ,
അത് രണ്ട് ഇഞ്ചിൽ ചെയ്യുന്നതിനെക്കാട്ടും നല്ലത് കുറച്ചും കൂടി സ്ട്രെങ്ത്തും കൂടുതൽ കിട്ടുന്നത് നമുക്ക് ത്രീ ഇഞ്ചാണ്. അത് വിചാരിച്ച് നമുക്ക് രണ്ടിഞ്ചിൽ ആരും ചെയ്യുന്നില്ല എന്നല്ല, രണ്ടിഞ്ച് ചെയ്യുന്നവരുണ്ട്. പക്ഷെ കൂടുതൽ നല്ല ഉറപ്പ് കിട്ടുന്നതിലും കാരണം കുറച്ചും കൂടി എഫക്റ്റീവ് ആവുന്നത് രണ്ടിഞ്ചിലാണ്
കംപ്ലീറ്റ്ലി കൺസീൽഡ് ആയിട്ട് വരും വരും
കൺസീൽ ആയിട്ട് വരുന്നത്. കാരണം പിന്നെ എന്താണെന്ന് വെച്ചാൽ പിന്നെ പൊതുവെ നമ്മൾ ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യം എന്ന് വെച്ചാൽ കൺസീൽ ചെയ്യുന്ന സമയത്ത് നമ്മൾ ഇലക്ട്രിക്കൽ വർക്ക് ചെയ്യുന്ന സമയത്ത് പൈപ്പ് ഇടാൻ വേണ്ടിയിട്ട് കട്ട് ചെയ്യുമ്പോൾ നമ്മൾ ഒരിക്കലും ഹൊറിസോണ്ടലായിട്ട് പൈപ്പ് ഇടാൻ പാടില്ല.
ത്രൂ ഔട്ട് ഇങ്ങനെ കട്ട്
ത്രൂ ഔട്ട് ത്രൂ ഔട്ട് ഒരു രണ്ട് മൂന്ന് പാനൽ തമ്മിൽ ഫുള്ളായിട്ടുള്ള രീതിയിൽ ഹൊറിസോണ്ടലായിട്ട് നമ്മൾ പാനൽ കട്ട് ചെയ്യാൻ പാടില്ല. ആ സമയത്ത് നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഈ പാനലിന്റെ ആ പൈപ്പ് ഇടുന്ന സ്ഥലം എവിടെയാണെന്ന് വെച്ചാൽ വേർട്ടിക്കലായിട്ട് വേണം നമ്മളത് പാനൽ കട്ട് ചെയ്യാൻ. അത് കട്ടിംഗ് മെഷീൻ യൂസ് ചെയ്തിട്ട് വേണം നമ്മൾ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. കട്ട് ചെയ്തിട്ട് എവിടെയാണോ നമ്മൾ സ്വിച്ച് ബോർഡും കാര്യങ്ങളൊക്കെ വെക്കുന്നത് ആ രീതിയിൽ ഈ പാനലിന്റെ സെൻട്രൽ പോയിന്റിലേക്ക് നമ്മളത് കട്ട് ചെയ്ത് വെക്കണം. സ്വിച്ച് ബോർഡ് മൂന്നിഞ്ച് ആവുന്ന സമയത്ത് എന്താണെന്ന് വെച്ചാൽ എല്ലാ ഏരിയയും ഈ പാനലിനുള്ളിൽ പോകും, ഒരു ഏരിയ പോലും പ്രൊജക്ട് ചെയ്ത് നിൽക്കില്ല വെളിയിലേക്ക്. അപ്പൊ നല്ല ഫിനിഷിങ് തന്നെയാണ് ഉണ്ടാവുക.
രണ്ടിഞ്ചായിട്ട് ചെയ്യുമ്പോൾ കുറച്ച്
രണ്ടിഞ്ച് ആവുന്ന സമയത്ത് എന്താണെന്ന് വെച്ചാൽ ചെറിയൊരു ഏരിയ പുറത്തേക്ക് പ്രൊജക്ട് ചെയ്ത് നിൽക്കും. അപ്പൊ അതിന്റെ ഫിനിഷിങ്ങിന്റെ കാര്യത്തിൽ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടാവും. ചെയ്യുന്നതിന് കുഴപ്പമൊന്നുമില്ല, കോസ്റ്റ് എഫക്റ്റീവ് ആയിട്ട്.
പിന്നെ ബാത്റൂംസ് ഒക്കെ നമുക്ക്
ബാത്റൂംസ് ഒക്കെ നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. ഇത് നേരത്തെ പറഞ്ഞ അതേ സെയിം കണ്ടീഷനാണ്. ബാത്റൂംസ് ഒക്കെ ചെയ്യുമ്പോൾ കുറച്ചും കൂടി ബെറ്റർ ആയിട്ട് ചെയ്യുന്നത് നമുക്ക് മൂന്നിഞ്ചിലാണ്. മൂന്നിഞ്ചിൽ ഇതേപോലെ രീതിയിൽ എന്താണ് ബാത്റൂം സെറ്റ് ചെയ്യുക. നമുക്ക് അതിന്റെ കൂടെ ചെയ്യാൻ പറ്റുന്ന വാൾ ടൈൽസ്, ഫ്ലോർ ടൈൽസ് ഇതേ രീതിയിൽ നമ്മുടെ തന്നെ ബോണ്ടായ നമ്മളെ ഇത് വെച്ചിട്ട് ടൈൽ അഡിസീവ് വെച്ചിട്ട് നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്, ചെയ്ത് ഫിനിഷ് ചെയ്യാൻ പറ്റുന്നതാണ്.
ചെയ്ത് ഫിനിഷ് ചെയ്ത് അപ്പൊ ത്രീ ഇഞ്ചസ് വേണമെന്നില്ല, ഇതാണെങ്കിൽ ചെയ്യാം. പക്ഷെ കംപ്ലീറ്റ്ലി കൺസീൽഡ് ആയിട്ട് വരണമെങ്കിൽ ത്രീ ഇഞ്ച് തന്നെയാകും ബെറ്റർ വരിക അല്ലേ?
പക്ഷേ കംപ്ലീറ്റ്ലി ചെയ്യാൻ പറ്റും. ആ ഓ
ഓക്കെ, പിന്നെ ഇപ്പൊ ഫ്ലോറിലൊക്കെ ഇടുന്നത് അങ്ങനെ കീബോർഡൊക്കെ ഇടുന്നത് കണ്ടിട്ടുണ്ട്. അപ്പൊ അതും ഇതും എന്തോ ഒരു ഡിഫറൻസ് ഒക്കെ വരിക?
അത് ഫ്ലോറിലൊക്കെ ചെയ്യുന്നതാണെങ്കിൽ നമ്മൾ എന്താ വെച്ചാൽ ടു ബൈ ടുവിൻ്റെ സ്ട്രക്ചർ നമുക്ക് സപ്പോർട്ടായിട്ട് കൊടുക്കണം.
ഓ
അപ്പോൾ ടു ബൈ ടുവിലെ സ്ട്രക്ചർ ചെയ്തിട്ട് നമ്മളെ ഫ്ലോറിൽ നമ്മൾ ഈ പാനൽ വിരിക്കാവുന്നതാണ്.
അതെല്ലേ.
ആ
അപ്പൊ പാനൽ മെയിൻ ആയിട്ട് വേറെ വി ബോർഡ്, സിമെന്റ് ബോർഡ് ഒക്കെ ആയിട്ടാണല്ലോ കൂടുതൽ ഇങ്ങനെ കമ്പയർ ചെയ്യുന്നത്.
ആ
അപ്പൊ അത് കമ്പയർ ചെയ്യുമ്പോൾ അതിന്റെ കോസ്റ്റ് ആണെങ്കിലും ക്വാളിറ്റി, അതിന്റെ ഒരു ടെക്നിക്കൽ ആയിട്ടുള്ള കാര്യങ്ങൾ എങ്ങനെയാന്നൊക്കെ ഒന്ന് പറഞ്ഞു തരുമോ?
നമുക്കിപ്പോ വി ബോർഡായിട്ട് കമ്പയർ ചെയ്യുന്ന സമയത്ത് വി ബോർഡ് എന്ന് പറഞ്ഞ ബോർഡിന് വെച്ച് റേറ്റ് നോക്കുമ്പോൾ കുറച്ച് പ്രൈസ് കുറവായിരിക്കും. പക്ഷെ അത് ഫുൾ ഇൻസ്റ്റാൾ ചെയ്യുന്ന സമയത്ത് അതിന്റെ ബാക്കി ആക്സസറീസും കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഒരു വലിയൊരു എഫക്റ്റീവ് വലിയൊരു കോസ്റ്റ് എന്നുള്ള രീതിയിൽ മാറാം. പിന്നെ അഡ്വാൻറ്റേജ് ആയിട്ട് വരുന്ന സമയത്ത് നമ്മൾ പാനൽ യൂസ് ചെയ്ത് നമുക്ക് ഇൻ കേസ് ഫിക്സ് ചെയ്തിട്ട് പിന്നീട് ഒരു റീയൂസബിൾ ആയിട്ടുള്ള കണ്ടീഷൻ വരുന്നതാണെങ്കിൽ നമ്മളെ ഒരു ninety percentage ninety to ninety percentage five percentage നമുക്ക് അതേ രീതിയിൽ നമ്മളെ മെറ്റീരിയൽ റീയൂസ് ചെയ്യാൻ പറ്റും,
ഇവിടുന്ന് പൊളിച്ചിട്ട് വേറെ സ്ഥലത്ത് കൊണ്ടുവയ്ക്കാം ചെയ്യാം,
ചെയ്യാൻ പറ്റും. ഇൻ കേസ് ഈ സൈഡും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ നമ്മളെ പാനലിന്റെ ഏരിയ കട്ട് ചെയ്തിട്ട് വേറൊരു പാനലിന്റെ ബാക്കി ഏരിയ വെച്ചിട്ട് നമുക്ക് ഫിക്സ് ചെയ്യാം. പാനൽ നമ്മളിപ്പോ വലിയൊരു ഏരിയയിൽ നമ്മൾ പാനൽ ഫിക്സ് ചെയ്യുന്ന സമയത്ത് അവർ ചോദിക്കും എത്ര ലെങ്ത് വരെ നമുക്ക് യൂസ് ചെയ്യാം. നമുക്ക് നിലവിലിപ്പോ നമ്മളെ പതിനഞ്ച് അടി പതിനഞ്ച് ഫീറ്റ് വരെ ഒരു പാനലിന്റെ മുകളിൽ മറ്റൊരു പാനൽ വെച്ചിട്ട് ഡയറക്റ്റ് നമുക്ക് വർക്ക് ചെയ്യാവുന്നതാണ്.
വേറെ സപ്പോർട്ടൊന്നും ഇല്ലാതെ പതിനഞ്ചടി.
അതിന് വേറെ ഒന്നും സപ്പോർട്ട് ഇല്ലാതെ അതിന് മുകളിൽ ചെയ്യുന്നതാണെങ്കിൽ നമുക്ക് പതിനഞ്ചടിക്ക് മുകളിലാണെങ്കിൽ ജംബോ പാർട്ടീഷൻ എന്ന് പറഞ്ഞിട്ട് ഒരു പാർട്ടീഷൻ കൊടുക്കണം, ഒരു ചെറിയൊരു സപ്പോർട്ട് എന്നുള്ള രീതിയിൽ. അത് ഹൈറ്റിലായാലും വിഡ്ത്തിലായാലും സെയിം ആയിട്ട് പതിനഞ്ച് ഫീറ്റിന് ഒരു സപ്പോർട്ട് എന്നുള്ള രീതിയിൽ കൊടുക്കുന്നതാണ്. കുറച്ച് അടുത്ത ആൾക്കാർ ചോദിക്കുന്നതാണ് നമ്മൾ ഈ പാനലിൽ നമുക്ക് സ്ക്രൂ ചെയ്യാൻ പറ്റുമോ, കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുമോ. നമുക്ക് ഇതിൽ പാനലിൽ നമുക്ക് സ്ക്രൂവും ചെയ്തിട്ട് നമ്മളെ എ സി ഫിറ്റ് ചെയ്യുന്നതിനും കുഴപ്പമില്ല. വാഷ് ബേസിൻസ്, ടി വി എല്ലാ രീതിയിലും നമുക്ക് ഫിറ്റ് ചെയ്തിട്ട് നമുക്ക് ഹാങ് ചെയ്യാൻ പറ്റുന്നതാണ്. ആ രീതിയിൽ നമുക്ക് ചെയ്യാം. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യം എന്ന് വെച്ചാൽ ഈ റൂമിൽ ചെയ്യുന്ന സമയത്ത് വി ബോർഡൊക്കെ ആണെങ്കിൽ നമ്മൾ റൂമിൽ നിന്ന് മറ്റൊരു റൂമിലേക്ക് സംസാരിക്കുന്ന ശബ്ദങ്ങൾ പെട്ടെന്ന് കേൾക്കുമായിരുന്നു. പാനലിന്റെ കേസിൽ വരുന്ന സമയത്ത് നമ്മളൊരു ഫോർട്ടി ഡെസിബിൾ മിനിമൈസ് ചെയ്തിട്ടാണ് നമ്മൾ ഔട്ട് വരുന്നത്, ഫോർട്ടി ഡെസിബിൾ ചെയ്യുന്നത്. പിന്നത്തെ ഒരു കണ്ടീഷൻ എന്ന് പറയുമ്പോൾ നമ്മുടെ തെർമൽ കണ്ടക്ടിവിറ്റി. ഇത് വെച്ച് ഈ പാനൽ ഫിക്സ് ചെയ്യുന്ന സമയത്ത് ചൂട് കൂടുതലായിട്ട് റൂമിലേക്ക് ഏൽക്കുമോ, ആ ഒരു കണ്ടന്റ്. നമ്മൾ തെർമൽ കണ്ടക്ടിവിറ്റി ഒരു ത്രീ പോയിന്റ് വരുന്നത് കൊണ്ട് ടെമ്പറേച്ചർ പെട്ടെന്ന് നമ്മളെ റൂമിലേക്ക് ആഗിരണം ചെയ്യില്ല. അപ്പോൾ ഏ റൂമിൽ തണുപ്പ് ആ രീതിയിൽ തന്നെ മെയിൻറ്റെയിൻ ചെയ്തു പോകും. പിന്നെ നോക്കേണ്ട കേസ് എന്ന് വെച്ചാൽ നമ്മളെ ഫയർ റെസ്ട്രിക്ഷൻ. നമ്മൾ നോർമൽ രണ്ടിഞ്ചിൽ ഒന്നര മണിക്കൂറാണ് ഫയർ റെസ്ട്രിക്ഷൻ ടൈമായിട്ട് കിട്ടുന്നത്. രണ്ടിഞ്ചിൽ ഒരു ഒന്നര മണിക്കൂർ വരെ ഫയർ റെസ്ട്രിക്ഷൻ ആണ്. കാരണം മെറ്റീരിയൽ എന്താണെന്ന് വെച്ചാൽ ഫ്ലൈ ആഷ് ആണ്. ഫ്ലൈ ആഷും ഒ പി സി സിമെന്റും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. പിന്നെ മൂന്നിഞ്ച് ആകുമ്പോൾ നമുക്ക് രണ്ട് മണിക്കൂറിന് മുകളിൽ ഫയർ റെസ്ട്രിക്ഷൻ ടൈമായിട്ട് കിട്ടുന്നുണ്ട്.
അതെ.
ആ
അപ്പൊ നിങ്ങൾക്ക് പാനൽസിനെ കുറിച്ചുള്ള കംപ്ലീറ്റ് ഡീറ്റെയിൽസ് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അപ്പൊ അതിന്റെ ഒരു ടെക്നിക്കലായിട്ട് നല്ല നോളേജ് ഉള്ള ഒരാളുടെ കയ്യിൽ നിന്ന് തന്നെ അതിന്റെ കംപ്ലീറ്റ് ആയിട്ടുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അപ്പൊ ഇപ്പോ ഈ പാനൽസ് എന്നുള്ളത് ഇപ്പോ ഫോറിൻ കൺട്രീസിലാണെങ്കിലും എവിടെയാണെങ്കിലും വേൾഡ് വൈഡ് ആയിട്ടൊരു ആഹ് ഒരു ആഹ് നമ്മളുടെ കൺസ്ട്രക്ഷൻ മേഖലയിലുള്ള ഒരു പുതിയ പുതിയതല്ല, കുറച്ച് കാലമായിട്ടാണെങ്കിലും ഇപ്പൊ വൈഡ്ലി ആക്സെപ്റ്റ് ചെയ്തിട്ട് വന്നിട്ടുള്ള ഒരു ഒരു സംഭവമാണ്. അപ്പൊ നിങ്ങൾക്കൊരു ഇൻസ്റ്റന്റ് ആയിട്ടുള്ള ഒരു കൺസ്ട്രക്ഷൻ ഉണ്ട്, നിങ്ങൾക്ക് റെനോവേഷൻ ഉണ്ടെങ്കിൽ ഒരു ഗോഡൌൺ ചെയ്യണം, അല്ലെങ്കിൽ ഒരു വലിയ ഫ്രെയിംഡ് ആയിട്ടുള്ള ഒരു സ്ട്രക്ചർ ചെയ്യണം എന്നൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ പാനൽസ് നിങ്ങൾക്ക് ചൂസ് ചെയ്യാവുന്നതാണ്. അപ്പൊ അതിന്റെ കൂടുതൽ ഡീറ്റെയിൽസിന് ഞങ്ങളെ വിളിക്കാം. BOSE GREEN BUILDING SOLUTIONS എന്നാണ് ഞങ്ങളുടെ സ്ഥാപനത്തിന്റെ പേര്. ഞങ്ങളുടെ ഡീറ്റെയിൽസ് എല്ലാം ഇവിടെ കൊടുത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണുന്നതുവരെ ബൈ.